Hi all, welcome to Football Arena. നേരത്തെ Neymar ജൂനിയറുമായി ബന്ധപ്പെട്ട ഒരു റൂമർ പുറത്തേക്ക് വന്നിരുന്നു. അതായത് തുർക്കിഷ് ക്ലബ്ബായ ഫെനർബാഷയ്ക്ക് Neymar ജൂനിയറെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്, അവർ ഒരു ഓഫർ നൽകാനുള്ള ഒരുക്കത്തിലാണ് എന്നായിരുന്നു ആ റൂമർ. തുർക്കിഷ് മാധ്യമമായ ഫനാറ്റിക് ആയിരുന്നു അക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതിലെ കൂടുതൽ വിവരങ്ങൾ ഫനാറ്റിക് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് Neymar ജൂനിയർക്ക് ഒരു ഓഫർ നൽകാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ഈ ഒരു തുർക്കിഷ് ക്ലബ്ബുള്ളത്. അതായത് നെയ്മർക്ക് കൺവിൻസ് ആവുന്ന തരത്തിലുള്ള സാലറി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഓഫർ ആയിരിക്കും ഇപ്പോൾ ഫെനർബാഷെ താരത്തിന് നൽകുക എന്നാണ് ഇപ്പോൾ ഈ ഒരു തുർക്കിഷ് ന്യൂസ് പേപ്പർ കണ്ടെത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഒരു കാര്യം കൂടി അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതായത് ഫെനർബാഷയുടെ നിലവിലെ പരിശീലകൻ അത് ഇതിഹാസ പരിശീലകനായ ഹൊസേ മൊറീഞ്ഞോയാണ്. അദ്ദേഹത്തിന് Neymar ജൂനിയറിൽ വലിയ താല്പര്യമുണ്ട്. കൂടാതെ ടോട്ടൻഹാമിന്റെ കൊറിയൻ സൂപ്പർ താരമായ ഹ്യൂങ്മിൻ സണ്ണിലും വലിയ താല്പര്യമുണ്ട്. ആ രണ്ട് സൂപ്പർ താരങ്ങളെയും ഈ സമ്മർ Transfer ജാലകത്തിൽ ടീമിലേക്ക് എത്തിക്കാൻ ഹൊസെ മൊറീഞ്ഞോക്ക് വലിയ താല്പര്യമുണ്ട്. അതിനുള്ള ശ്രമങ്ങളാണ് ഫെനർബാഷെ നടത്തുക എന്നാണ് ഫനാറ്റിക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ തുർക്കിഷ് ക്ലബിൽ നിന്നുള്ള ഓഫർ Neymar ജൂനിയർ സ്വീകരിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. Neymar സാന്റോസിൽ തന്നെ തുടരാനാണ് സാധ്യത. പക്ഷേ യൂറോപ്പിൽ നിന്നുള്ള ഓഫറുകൾ തങ്ങൾ പരിഗണിക്കും എന്നുള്ള കാര്യം നെയ്മറുടെ പിതാവ് പറഞ്ഞിരുന്നു. ഏതായാലും നെയ്മറെ കൺവിൻസ് ചെയ്യിക്കാൻ തക്കവണ്ണമുള്ള ഓഫർ ആണെങ്കിൽ തീർച്ചയായും ഫെനർബാഷയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.